ജി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഒമാനിലെ പുതിയ ഷോറൂം മബേലയിൽ പ്രവർത്തനം ആരംഭിച്ചു. ബിലാദ് മാളിൽ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന് സമീപമാണ് ഒമാനിലെ നാലാമത്തെ ഷോറൂം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തത്.
G Gold Gold and Diamonds proud moment. We have officially inaugurated the fourth outlet of G Gold Gold and Diamonds.
India, U A E, Oman എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കുന്ന ജി ഗോൾഡിന്റെ ഒമാനിലെ നാലാമത്തെ ഷോറൂമാണ് മബേലയിലെ ബിലാദ് മാളിലേത്. ഷൂറ council member Sheikh Ahmed bin Saeed Al ബലൂഷിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. അവതാരകൻ രാജ് കലേഷ്, G gold M D P K Abdurazak, ഡയറക്ടർമാരായ അസ്ലം, ഷബീർ, മുഹമ്മദ് റിഫ, മുഹമ്മദ് ഫജർ, മറ്റു സ്വദേശി പ്രമുഖരും പങ്കെടുത്തു.
ജി ഗോൾഡിൻ്റെ മസ്കത്തിലുള്ള നാലാമത്തെ സ്റ്റോറാണ്. നമ്മളിപ്പം അടുത്ത ആഴ്ച ഞങ്ങളുടെ ഫസ്റ്റ് സ്റ്റോർ കഴിഞ്ഞിട്ട് ഒരു അനിവേഴ്സറി സംഭവിക്കാൻ പോകുന്നത് നവംബർ ഒന്നാം തീയതിയാണ് അനിവേഴ്സറി വരുന്നത്. അതിൻ്റെ ഇടയിൽ തന്നെ നാല് സ്റ്റോറ് തുറക്കാനും അതിന് സപ്പോർട്ട് ചെയ്ത് ഇവിടുത്തെ മസ്കത്തിലുള്ള എല്ലാവരോടും നന്ദി പറയുകയാണ്.
അതിൻ്റെ ഏറ്റവും വലിയ സ്വീകാര്യതയാണ് ഇന്ന് നമ്മൾ ഇനോഗ്രേഷൻ വന്ന ആൾക്കാരും. അതുകൂടാതെ തന്നെ നമ്മൾ ഒരു വർഷം കൊണ്ട് അൽഹംദുലില്ലാ ഇത് നാലാമത്തെ സ്റ്റോറാണ്, and we are really happy for that. ഇനി ഇനി നമ്മൾ സ്റ്റോറുകളും ഷോറൂംസും കാര്യങ്ങളൊക്കെ ഒമാനിലും വരുന്നുണ്ട്, ദുബൈയിലും ഒക്കെ വരുന്നുണ്ട്.
ആദ്യ വിൽപ്പന ഷമീന ഇക്ബാലിന് നൽകി പി കെ അബ്ദുറസാഖ് നിർവഹിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പ്രത്യേക സ്കീമുകളും ഓഫറുകളും ഒരുക്കിയിട്ടുണ്ടെന്ന് ജി ഗോൾഡ് അധികൃതർ പറഞ്ഞു.
അപ്പോൾ നമ്മളുടെ ഓപ്പണിങ്ങിൻ്റെ ഓഫർ വളരെ സ്പെഷ്യലാണ്. അത് ഹാൻഡ് മെയ്ഡ് ഐറ്റംസുകൾക്കെല്ലാം, ചെയിനായാലും അതെ, പാദസരമായിക്കോട്ടെ, വള ആയിക്കോട്ടെ, അതുപോലെ ബ്രേസ്ലെറ്റുകളാട്ടെ, എന്തുമായിക്കോട്ടെ, ഹാൻഡ് മെയ്ഡ് ഐറ്റംസുകൾക്ക് എല്ലാത്തിനും സീറോ മേക്കിംഗ് ചാർജ്, പണിക്കാശില്ല. പിന്നെ അത് ഈ ഒരു ഓഫർ നമ്മൾക്ക് ധന്തരാസ്, അതുപോലെ തന്നെ ദിവാലി ട്വൻറ്റി ടു വരെ നമ്മൾ ഈ ഓഫർ വെച്ചിട്ടുണ്ട്.
സ്റ്റേജ് ഷോക്ക് രാജ് കലേഷും ഷബ്നയിദും നേതൃത്വം നൽകി. ഉദ്ഘാടന ചടങ്ങ് മനോഹരമാക്കാൻ സംഗീത നിശയും നടന്നു. ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് സമ്മാനങ്ങളും നൽകി. Media one, Muscat.